ആകാശഗോളങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും നിരീക്ഷണങ്ങളും എപ്പോഴും മനുഷ്യരാശിയെ ആകർഷിച്ചിട്ടുണ്ട്. പ്രപഞ്ചത്തിന്റെ നിഗൂഢതകൾ തേടിയുള്ള യാത്രയിൽ ചില കണ്ടെത്തലുകൾ ആശങ്കയും ഒപ്പം അത്ഭുതവും നൽകുന്നവയാണ്. അത്തരമൊരു വിഷയമാണ് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ചന്ദ്രനെ ലക്ഷ്യമിട്ട് നീങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് why are four എന്ന കൂറ്റൻ ഛിന്നഗ്രഹം. ഈ ഛിന്നഗ്രഹം ചന്ദ്രനിൽ പതിക്കാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്നു എന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ ശാസ്ത്രലോകത്തും പൊതുസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഭൂമിക്ക് നേരിട്ട് ഭീഷണി ഇല്ലെങ്കിലും ഈ കൂട്ടിയിടി സൃഷ്ടിക്കുന്ന പ്രകമ്പനങ്ങൾ, പ്രത്യേകിച്ചും ചന്ദ്രനിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ ഭൂമിയിലേക്ക് എത്താനുള്ള സാധ്യത ആകാംക്ഷയോടെയാണ് ശാസ്ത്രജ്ഞർ നിരീക്ഷിക്കുന്നത്. ആരംഭത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ ഈ ഛിന്നഗ്രഹം ചന്ദ്രനിൽ പതിക്കാനുള്ള സാധ്യത മൂന്നേ ദശാംശം എട്ട് ശതമാനമായിരുന്നെങ്കിൽ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം അത് നാലേ ദശാംശം മൂന്ന് ശതമാനമായി ഉയർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയിൽ നിന്ന് ലഭിച്ച ഡാറ്റ ഉപയോഗിച്ചുള്ള സൂക്ഷ്മമായ വിശകലനമാണ് ഈ വർധനവിന് കാരണം. ഈ ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം അൻപത്തിമൂന്ന് മീറ്റർ മുതൽ അറുപത്തിയേഴ് മീറ്റർ വരെയാണ്. കേൾക്കുമ്പോൾ ഒരുപക്ഷെ അത്ര വലുതല്ലെന്ന് തോന്നാമെങ്കിലും ഇത്രയും വലിപ്പമുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ നേരിട്ട് പതിച്ചിരുന്നെങ്കിൽ ഒരു നഗരം മുഴുവൻ തുടച്ചു നീക്കുന്നതത്രയും വിനാശകരമായ ആഘാതം സൃഷ്ടിക്കാൻ അതിന് കഴിയുമായിരുന്നു. എന്നാൽ നിലവിൽ ഭൂമി സുരക്ഷിതമാണെന്നും നേരിട്ടുള്ള ഭീഷണി ഇല്ലെന്നുമാണ് ശാസ്ത്രലോകം ആശ്വാസത്തോടെ അറിയിച്ചിരിക്കുന്നത്. കനേഡിയൻ സർവകലാശാലകളിലെ ഗവേഷകർ ഈ മാസം പുറത്തിറക്കിയ ഒരു പഠനമാണ് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഛിന്നഗ്രഹം ചന്ദ്രനിൽ കൂട്ടിയിടിക്കാനുള്ള സാധ്യതയും അതിന്റെ പ്രത്യാഘാതങ്ങളും പ്രത്യേകിച്ചും അവശിഷ്ടങ്ങൾ ഭൂമിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും ഈ പഠനം വിശദീകരിക്കുന്നുണ്ട്. ഈ കൂട്ടിയിടി ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഏകദേശം ഒരു കിലോമീറ്റർ വ്യാസമുള്ള ഒരു വലിയ ഗർത്തം സൃഷ്ടിക്കുമെന്നാണ് ഗവേഷകർ കണക്കാക്കുന്നത്. ഇതൊരു സാധാരണ സംഭവമല്ല. കഴിഞ്ഞ ആയിരക്കണക്കിന് വർഷങ്ങൾക്കിടയിൽ ചന്ദ്രനിൽ ഇത്രയും വലിയൊരു ആഘാതം സംഭവിച്ചിട്ടില്ല എന്നാണ് വിലയിരുത്തൽ. കൂട്ടിയിടിയുടെ ഫലമായി ദശലക്ഷക്കണക്കിന് കിലോഗ്രാം പാറക്കഷ്ണങ്ങളും പൊടിപടലങ്ങളും ചന്ദ്രന്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്നും പുറത്തേക്ക് തെറിക്കും. ഇവയിൽ പലതും ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ നിന്നും പുറത്തു കടന്ന് ബഹിരാകാശത്തേക്ക് ചിതറിത്തെറിക്കും. എന്നാൽ ഇവയിൽ ഒരു നിശ്ചിത ശതമാനം ഭൂമിയുടെ ദിശയിലേക്ക് നീങ്ങാനും ദിവസങ്ങൾക്ക് ശേഷം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കാനും സാധ്യതയുണ്ടെന്ന് പഠനം പറയുന്നുണ്ട്. ഇതാണ് പലരുടെയും പ്രധാന ആശങ്ക. എന്നാൽ ഭൂമിക്ക് നേരിട്ടുള്ള വലിയ ഭീഷണിയൊന്നും ഉണ്ടാകില്ലെന്ന് ശാസ്ത്രജ്ഞർ ഉറപ്പു നൽകുന്നുണ്ട്. ചന്ദ്രനിൽ നിന്നും തെറിച്ചു വരുന്ന അവശിഷ്ടങ്ങളിൽ ഭൂരിഭാഗവും വളരെ ചെറിയ കഷ്ണങ്ങളായിരിക്കും. മില്ലിമീറ്റർ മുതൽ സെന്റിമീറ്റർ വരെ മാത്രം വലിപ്പമുള്ളവ. ഇവ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ അതിശക്തമായ ഘർഷണം കാരണം കത്തിത്തീരും. ഇത് ആകാശത്ത് ഉൽക്കാവർഷം എന്ന മനോഹരമായ പ്രതിഭാസത്തിന് കാരണമാകും. വലിയ കഷ്ണങ്ങൾ ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും അങ്ങനെ സംഭവിച്ചാൽ പോലും ജീവജാലങ്ങൾക്ക് വലിയ ഭീഷണി ഉയർത്താൻ മാത്രം ശേഷിയുള്ളവയായിരിക്കില്ലെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. ഗവേഷകർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ചന്ദ്രനിൽ പതിക്കുകയാണെങ്കിൽ ഏകദേശം അയ്യായിരം വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ആഘാതമായിരിക്കും അത്. ഇത് ഭൂമിയിൽ ഒരു ഉൽക്കാവർഷത്തിന് കാരണമാകും. മില്ലിമീറ്റർ മുതൽ സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള ഈ ഛിന്നഗ്രഹ ശിലകളിൽ പലതും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കത്തിത്തീരുന്നത് ആകാശത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾക്ക് വഴിയൊരുക്കും. രാത്രികാലങ്ങളിൽ നക്ഷത്രങ്ങളെ പോലെ മിന്നിമറയുന്ന ഈ കാഴ്ച ഒരുപക്ഷെ മനുഷ്യന് സാക്ഷ്യം വഹിക്കാൻ കഴിയുന്ന ഒരു അപൂർവ ആകാശ വിസ്മയമായി മാറിയേക്കാം. ശാസ്ത്രജ്ഞർ ഈ സംഭവത്തെ ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. ചന്ദ്രനിലെ ഒരു വലിയ കൂട്ടിയിടി പഠിക്കാനും അതിന്റെ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാനും ബഹിരാകാശത്തു നിന്നുള്ള അവശിഷ്ടങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷവുമായി എങ്ങനെ പ്രതിപ്രവർത്തിക്കുന്നുവെന്ന് പഠിക്കാനും ഇതൊരു അസുലഭ അവസരം നൽകുന്നു. ചന്ദ്രനിലെ ഗർത്തങ്ങളുടെ രൂപീകരണം, ചന്ദ്രന്റെ ഉപരിതലത്തിലെ ഘടന, ബഹിരാകാശത്തിലെ ചലനങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഈ സംഭവം സഹായിച്ചേക്കും. ശാസ്ത്രജ്ഞർ ഈ ഛിന്നഗ്രഹത്തെയും അതിന്റെ പാതയെയും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ സാധ്യതകൾ മാത്രമാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളതെങ്കിലും പുതിയ ഡാറ്റ ലഭിക്കുന്നതിനനുസരിച്ച് ഈ കണക്കുകളിൽ മാറ്റം വരാം. ബഹിരാകാശ ദൂരദർശിനികൾ, റഡാർ സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് ഈ ഛിന്നഗ്രഹത്തിന്റെ വേഗതയും ദിശയും കൃത്യമായി അളക്കുന്നുണ്ട്. ഏത് തരത്തിലുള്ള കൂട്ടിയിടിയും ബഹിരാകാശ പഠനങ്ങളിൽ ഒരു പുതിയ അധ്യായം തുറക്കാൻ സാധ്യതയുണ്ട്. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിനാല് why are four എന്ന ഛിന്നഗ്രഹം ചന്ദ്രനെ ലക്ഷ്യമിട്ട് നീങ്ങുമ്പോൾ അത് ഭയത്തേക്കാൾ ഉപരി ശാസ്ത്രീയമായ ആകാംക്ഷയാണ് ലോകമെമ്പാടുമുള്ള ഗവേഷകർക്ക് നൽകുന്നത്. ഇത് ഭൂമിയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകാതെ ഒരുപക്ഷെ ഒരു അദ്വിതീയ ആകാശ വിസ്മയമായി മാറിയേക്കാം. ഒരുപക്ഷെ ഒരു അദ്വിതീയ ആകാശ വിസ്മയമായി മാറിയേക്കാം. പ്രപഞ്ചം എത്രത്തോളം വലുതും അപ്രതീക്ഷിതവുമാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.